സംസ്ഥാന ബജറ്റ് നാളെ. നികുതി വരുമാനം പരമാവധി കൂട്ടി വൻകിട പ്രഖ്യാപനങ്ങൾ അധികമില്ലാത്ത ക്ഷാമകാല സംസ്ഥാന ബജറ്റാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. നികുതി വർധന ഉറപ്പ്. എന്നാൽ ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കില്ല. രണ്ടാം പിണറായി സർക്കാർ പ്രഥമ പരിഗണന നൽകുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ബജറ്റിൽ കൂടുതൽ പരിഗണന ലഭിക്കും.
സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ധനമന്ത്രി KN ബാലഗോപാലിന്റെ മൂന്നാം ബജറ്റിൽ പ്രതിഫലിക്കും. കേന്ദ്ര സഹായം കുറഞ്ഞതോടെ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം കൂട്ടുന്നതിന് ഊന്നൽ നൽകുന്നതാകും budget. നികുതി വർധന ഉറപ്പ്. മുദ്രപത്രം, വാഹന നികുതി, സർക്കാർ സേവനങ്ങൾ ഇവയുടെയെല്ലാം നിരക്ക് കൂടാൻ തന്നെയാണ് സാധ്യത. നികുതി പിരിവ് ഫലപ്രദമാക്കാൻ നടപടികളും പ്രതീക്ഷിക്കാം. ഭൂമിയുടെ ന്യായവില 12 വർഷങ്ങൾക്ക് ശേഷം പരിഷ്കരിക്കും. വർഷം തോറും 10% ന്യായവില കൂട്ടുന്നതിന് പുറമെയാണിത്. മദ്യത്തിന് നികുതി കൂടില്ലെന്ന് ഉറപ്പായിട്ടുണ്ട്. പ്രതിസന്ധി ഉണ്ടെങ്കിലും ക്ഷേമ പദ്ധതികളെ ബാധിക്കരുതെന്ന സർക്കാർ നയം ബജറ്റിലും പ്രതിഫലിക്കും. ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കില്ലെങ്കിലും പെൻഷൻ 1600 തന്നെയായി തുടരാനാണ് സാധ്യത. പദ്ധതി വിഹിതം കൂട്ടുന്നതും പരിഗണനയിലില്ല. രണ്ടാം പിണറായി സർക്കാർ പ്രത്യേക ഊന്നൽ നൽകുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ബജറ്റിൽ കൂടുതൽ പരിഗണന ലഭിക്കാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മറ്റൊരു ബജറ്റിന് കൂടിയുള്ള അവസരം ലഭിക്കുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. വോട്ടിൽ കണ്ണുനട്ടുള്ള വൻ പ്രഖ്യാപനങ്ങൾ തൽക്കാലം വേണ്ടെന്ന് വയ്ക്കാൻ സർക്കാരിന് ഇത് ആത്മവിശ്വാസം നൽകുന്നു. Kerala Vision News, Thiruvananthapuram.